ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന നല്ല ഭംഗിയുള്ള ഹോയ പ്ലാന്റാണ്. നല്ല പ്ലാസ്റ്റിക് കണക്കാണ് ഇരിക്കുന്നത്. ഇത് ഒരു കൊല ഒരു ഫ്ലവറാണ്. മെഴുക് കണക്ക്. നമുക്ക് എത്രത്തോളം വ്യക്തമാവണമെന്ന് അറിഞ്ഞൂടാ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ഈ ഫ്ലവർ. മിക്ക ആൾക്കാരുടെ അടുത്തും ഉണ്ട്. ഇത് മെഴുക് കണക്കാണ്, മെഴുകിലുണ്ടാക്കിയത് കണക്കാണ് ഇരിക്കുന്നത് ഈ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവറിൻ്റെ ഞാൻ ചെയ്യണ രീതി കെയറിങ്ങൊക്കെ ആയിട്ടാണ്. ഇത് എൻ്റെ ഒരു കൊല മൊട്ടാണ്. പിന്നെ മെഴുകിൽ നമ്മളുണ്ടാക്കി വെച്ചത് കണക്ക് പ്ലാസ്റ്റിക് കണക്കാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ഇനി വിടരും. ഒരുപാട് നാൾ ഈ പ്ലാന്റ് ഈ ഫ്ലവർ ലാസ്റ്റ് ചെയ്യില്ല. രണ്ടാഴ്ച നിൽക്കുകയുള്ളൂ. ഇത് വിടർന്നിട്ട് രണ്ടാഴ്ച. അത് കഴിയുമ്പോൾ ഓരോ ഫ്ലവറായിട്ട് പൊഴിഞ്ഞു പോവും. പൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്റ്റെമ്മ്, ഇതിൻ്റെ കഴിഞ്ഞതിൻ്റെ ഈ സ്റ്റെമ്മ് നമ്മൾ ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. വീണ്ടും ഈ വന്ന് കഴിയണ ഫ്ലവറിൻ്റെ ഇത് കണ്ട ഇതിൽ നിന്ന് വീണ്ടും അടുത്ത് ഫ്ലവർ വരും. ഹോയ പ്ലാന്റ് ഇങ്ങനെ തറയിൽ വെച്ചിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാം. അല്ലാതെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെയും ഇടാം. ഇത് ചുറ്റി പിടിച്ച് ഇതിൻ്റെ ഓരോ ഇത് വള്ളി ഇങ്ങനെ നീണ്ടു വരണതനുസരിച്ച് നമ്മളിതിൽ പിടിച്ച് ചുറ്റി കൊടുത്താൽ മതി. ഇത് കാണുന്ന പ്ലാന്റിൻ്റെ ഇതിലോട്ടൊക്കെ ഇങ്ങനെ കണ്ട ഇതിങ്ങനെ പിടിച്ച് കയറണുണ്ട്. ഈ കയറണ ഇതിലൊക്കെ വരണത് മൊട്ട് വരെയാണ് എടുത്തത്. എല്ലാത്തിലും അതുപോലെ എല്ലാം അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഇതിലൊക്കെ ഇതൊക്കെ ഉണ്ടാ ഈ വരണ ഇതിലെല്ലാം മൊട്ടാണ് വരണത്. മൊട്ടും ലീഫുമായിട്ട് ഇങ്ങനെ വരും, വള്ളി പോലെ പടരണം. നമ്മളതിനെ പിടിച്ചൊന്ന് ചുറ്റി ഒന്ന് വെച്ച് കൊടുക്കണം. അത്രയും മാത്രം ചെയ്താൽ മതി. പിന്നെ ഈ പ്ലാന്റിൻ്റെ കെയറിങ് ഓവറായിട്ട് വെയിൽ വേണ്ട. രാവിലെയുള്ള വെയിൽ നമുക്ക് ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ള വെയിൽ കൊണ്ടാൽ കുഴപ്പമില്ല. ഓവറാകുമ്പോൾ ഇലയെല്ലാം അങ്ങ് പെട്ടെന്ന് കരിഞ്ഞ് പോവും. പിന്നെ ഒരു നേരം നനവ് നോക്കിയിട്ട് നമുക്ക് ഒരുപാട് നനവുണ്ടെങ്കിൽ കൊടുക്കണ്ട, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നനവ് നോക്കിയിട്ട്. ഇതിൽ ഓവറായിട്ട് വെള്ളമായിപ്പോയാൽ ഈ പ്ലാന്റ് ചീഞ്ഞു പോവും, ചുവട് ചീഞ്ഞു പോവും. പിന്നെ നമുക്ക് ഓർക്കിഡിന് നമ്മൾ കൊടുക്കണ പോട്ടി മിക്സൊക്കെ തന്നെയാണ് ഇതിനും കൊടുക്കാം കേട്ടോ. കരി ഇട്ടിട്ടും കരിയും തൊണ്ടും അതിൻ്റെ പീസൊക്കെ ഇട്ടിട്ടും നമുക്ക് ഈ ഹോയ പ്ലാന്റ് വളർത്തിയെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മണ്ണിൽ, ഇതിപ്പോൾ ഞാൻ മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. മണ്ണിൽ വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. നിറയെ എന്നും എന്നും ഇല്ലെങ്കിലും ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾക്ക് എപ്പോഴും ഇതിനകത്ത് ഫ്ലവർ കാണും. വരുമ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റെമ്മായിട്ട് ഇങ്ങനെ പൂത്ത് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കും. പിന്നെ ഇതിന് വളം കൊടുക്കേണ്ടത് ചാണകപ്പൊടി ചവിട്ടിയിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് N P K N P കെയോ ഇടയ്ക്ക് ഡി എ പി ഇട്ട് കൊടുക്കാം. എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ചുവട്ടിലും ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ വല്ലപ്പോഴും ഇടയ്ക്ക് മാത്രം നമ്മൾ സാഫ് കൂടെ ഇതിന് കൊടുക്കണത് നല്ലതാണ്. അതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം സാഫ്. പിന്നെ നമുക്ക് ഇതിൻ്റെ പുതിയ പ്ലാന്റ് നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ തന്നെ കട്ടിങ് എടുത്തിട്ട് ചില ഭാഗത്ത് റൂട്ട് വന്നിട്ടുണ്ട്, ഇതിൽ തന്നെ വേര് വന്നിട്ടുണ്ട്. ഈ ഭാഗം വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പിടിപ്പിക്കാം. പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. ലീഫ് വെച്ചാലും പിടിച്ച് കിട്ടും. ലീഫാണെങ്കിൽ വെച്ചാൽ നമുക്ക് ഒരുപാട് ദിവസം കാത്തിരിക്കേണ്ടി വരും. ഒരു ചെടിയായി കിട്ടാൻ ഒരുപാട് താമസമാണ്. അതിനേക്കാളും ഈ പറഞ്ഞ റൂട്ടുള്ള ഭാഗം ഒന്ന് ചെറിയൊരു കട്ടിങ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് മാറ്റി പിടിപ്പിക്കുന്നതാണ് നല്ലത് ഈ പ്ലാന്റിൻ്റെ. വേറെ പ്രത്യേകിച്ച് വല്ല പുഴുശല്യമോ ഒന്നും ഒന്നും ഈ പൂക്കളെ ഒന്നും കട്ട് ചെയ്യുക അങ്ങനെയൊന്നും ഒരിതുമില്ല. ഇങ്ങനെ കിട്ടിയാൽ ഈ ഫ്ലവർ നമുക്ക് ഫുള്ളും നന്നായിട്ട് വിരിഞ്ഞ് തന്നെ നമുക്ക് കിട്ടും. ഫുള്ള് നല്ല ഭംഗിയായിട്ട് എനിക്കിതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. എൻ്റെ കയ്യിൽ വേറെ രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, അത് ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല. നല്ല ഭംഗിയല്ലേ? കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക്, കമൻറ്റ്. ഓക്കേ.